നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Inter Miami Club World Cup ഇൻ്റെ പ്രീ ക്വാർട്ടർ സ്വപ്നം കാണുന്നുണ്ട്. അതിൻ്റെ കാരണം Leo Messi യുടെ സാന്നിധ്യവും അദ്ദേഹത്തിൻ്റെ മോട്ടിവേഷനും അദ്ദേഹത്തിൻ്റെ പ്രകടനവും ഒക്കെ തന്നെയാണ്. ഈ പ്രായത്തിലും Messi ഇങ്ങനെ കളിക്കുമ്പോൾ, ഒരു ടീമിനെ ചുമലിലേറ്റി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഫുട്ബോൾ ലോകം അത്ഭുതത്തോടു കൂടി നോക്കി നിൽക്കുകയാണ്. അതിൻ്റെ നേർ സാക്ഷ്യമാണ് കഴിഞ്ഞ ദിവസം ബയൺ മ്യൂണിക്കിൻ്റെ കോച്ച് വിൻസെൻറ്റ് കൊമ്പനി പറഞ്ഞത്. കൊമ്പനി പറഞ്ഞത്, എൻ്റെ പ്രായത്തിലുള്ള ഒരാളാണ് അദ്ദേഹം, എന്നിട്ടും എങ്ങനെ ഇതൊക്കെ ചെയ്യുന്നു എന്നുള്ളത് എന്നെ അത്ഭുതപ്പെടുത്തുന്നു എന്ന്. എന്തായാലും കൊമ്പനിയുടെ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. Inter Miami ക്ക് തീർച്ചയായിട്ടും വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു പ്ലെയറുണ്ട്, എൻ്റെ ഏജുള്ളൊരു പ്ലെയർ. എനിക്കറിയില്ല എങ്ങനെയാണ് അദ്ദേഹം ഇപ്പോഴും ഈ കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന്. പക്ഷേ നമ്മളിപ്പോഴും ഈ മത്സരങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം നമ്മൾ Messi യുടെ ഓരോ മിനിറ്റും ചെറിഷ് ചെയ്യുന്നു. അദ്ദേഹം കളിക്കളത്തിൽ നിൽക്കുമ്പോൾ നമ്മളതിന് വല്ലാതെ വിലമതിക്കുന്നു. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വിൻസെൻറ്റ് കൊമ്പനി പറയുന്നു. യെസ്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ടീമിൻ്റെയൊക്കെ കളി നമ്മൾ കാണുന്നുണ്ടെങ്കിൽ, Inter Miami യുടെ കളി നമ്മൾ കാണുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം എന്താ? Leo Messi അവിടെയുണ്ട്. ഇപ്പോഴും അദ്ദേഹം ആ മാജിക്ക് കാണിക്കുന്നു. നമുക്കറിയാം, Messi അവിടെ മയാമിയിൽ കളിക്കുമ്പോൾ കൂടെ ഉള്ളത് അത്ര വമ്പൻ താരങ്ങളൊന്നുമല്ല. ശരിയാ, അദ്ദേഹത്തിൻ്റെ മുൻ സഹതാരങ്ങളൊക്കെയുണ്ട്. ഒക്കെ ഏത് നിലവാരത്തിലേക്ക് ഇപ്പോൾ എത്തിക്കഴിഞ്ഞിട്ടുണ്ട് ഈ ഈ താരങ്ങളൊക്കെ എന്നുള്ളത് നമുക്കറിയാം. അവരുടെ കരിയറിൻ്റെ അവസാന ലാപ്പിലാണ്. സുവാരസൊക്കെ തൊണ്ണൂറ് മിനിറ്റ് കളിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് എന്നുള്ളത് ഓരോ കളിയിലും വ്യക്തമാവുകയാണ്. അപ്പോഴാണ് Leo Messi ഒറ്റയ്ക്കൊരു ടീമിനെ ഷോൾഡർ ചെയ്തുകൊണ്ട് ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. മയാമിയുടെ കുതിപ്പിന് പുറകിൽ Messi തന്നെയാണ്. അവരുടെ കളി നമ്മൾ കാണുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം Messi തന്നെയാണ്. കൊമ്പനി പറഞ്ഞതാണ് അതിൻ്റെ കൃത്യമായ കാര്യം. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.